ത്രിയേക ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എല്ലാവർക്കും നല്ലൊരു സുദിനം ആശംസിക്കുന്നു. പ്രിയപ്പെട്ടവർ, ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന വചനം പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ തീമോത്തിയോസിന് എഴുതിയ രണ്ടാം ലേഖനം രണ്ടാം അധ്യായം അതിന്റെ പതിനാറാമത്തെ തിരുവചനം. ലൗകികമായ വ്യർത്ഥഭാഷണം ഒഴിവാക്കുക, അല്ലെങ്കിൽ അത് ജനങ്ങളെ ഭക്തിരാഹിത്യത്തിലേക്ക് നയിക്കും. പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ തീമോത്തിയോസിന് നൽകുന്ന ശക്തമായ ഒരു മുന്നറിയിപ്പാണ് ലൗകികമായ വ്യർത്ഥഭാഷണം ഒഴിവാക്കണം, അല്ലെങ്കിൽ അത് ജനങ്ങളെ ഭക്തിരാഹിത്യത്തിലേക്ക് നയിക്കും. ഗ്രീക്കില് ബാബിലോസ് എന്ന വാക്കിന് അശുദ്ധം അല്ലെങ്കിൽ ദൈവഭക്തി ഇല്ലാത്തത് എന്നർത്ഥം വരുന്നു. അതുപോലെ തന്നെ കെനോഫാനിയസ് എന്ന വാക്കിന് ശൂന്യമായ പൊള്ളയായ സംസാരങ്ങൾ എന്ന് അർത്ഥം വരുന്നുണ്ട്. ഈ രണ്ട് പദങ്ങളാണ് ഈ ഭാഗത്ത് ഉപയോഗിച്ചിരിക്കുക. കർത്താവിനാൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ പരിശുദ്ധാത്മാ നിറവിൽ നമ്മോട് പറയുന്നൊരു വാക്ക്, നിങ്ങളുടെ വാക്കുകൾ വ്യർത്ഥ ഭാഷണങ്ങളായി മാറരുത്. വ്യർത്ഥ ഭാഷണങ്ങളായി മാറിയാൽ അത് അനേകരെ ദൈവത്തിൽ നിന്ന് അകറ്റും, ഭക്തിരാഹിത്യത്തിലേക്ക് നയിക്കും. ആയതിനാൽ നിങ്ങളുടെ വാക്കുകൾ ജീവനും രക്ഷയും പ്രദാനം ചെയ്യുന്ന വാക്കുകളായിത്തീരണം. വിശുദ്ധനായ സെന്റ് എഫ്രൈം അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: മനസ്സിലേക്ക് വെളിച്ചം കൊണ്ടുവരാത്ത വാക്കുകൾ ഇരുട്ടിന്റെ വിത്തുകളാണ്. മനസ്സിലേക്ക് വെളിച്ചം കൊണ്ടുവരാത്ത വാക്കുകൾ ഇരുട്ടിന്റെ വിത്തുകളാണ്. ആയതിനാൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ വാക്കുകൾ പരിശുദ്ധിയുള്ളതായി തീരണം. പൊള്ളയായ വാക്കുകൾ, ശൂന്യമായ വാക്കുകൾ ഒഴിവാക്കാൻ ശ്രദ്ധിക്കണം. മൂന്ന്, ദൈവഭക്തിയിൽ നിലനിൽക്കുവാനും അനേകരെ ദൈവത്തിലേക്ക് അടുപ്പിക്കുവാനും നമുക്ക് ഇടയായിത്തീരണം. അതിന് ഈ വചനഭാഗം ഇടയാകട്ടെ. സർവശക്തനായ ദൈവം നിങ്ങളെല്ലാവരെയും വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
ദൈവത്തിൻ മാതാവേ കന്യേ, വാഴ്ത്തുന്നു നിന്നെ ഞങ്ങൾ. ഞങ്ങൾ വണങ്ങി കീർത്തിപ്പൂ നിന്നിൽ നിന്നു പിറന്നോനേ. നീതി ശ്ലീഹ സഹദേരെ ഞങ്ങൾ നിങ്ങളേറ്റം വാഴ്ത്തുന്നു. ആർക്കായി പാടേറ്റു നിങ്ങൾ?